നചികേതസിൻ്റെ ചരിതത്തിൻ്റെ അടുത്ത ഭാഗം ഇതാ. ധർമാ അധർമ്മങ്ങളെയും കാലത്തെയും അതിലംഘിച്ചു നിൽക്കുന്നത് എന്താണെന്ന നചികേതസിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് നമ്മുടെ ചതുർവേദങ്ങളുടെ ഇരിപ്പിടവും വിഷയവും എല്ലാം പുണ്യജീവിതത്തിൻ്റെയും ലക്ഷ്യമായിരിക്കണം എന്ന് അദ്ദേഹം സംഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. വേദമാണ് അനുഷ്ഠിക്കേണ്ടത് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കൊടുത്തു. അതിനെ നമുക്ക് ചുരുക്കിയിട്ട് ഓം എന്ന് പറയാം എന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതുതന്നെയാണ് പരമമായിട്ടുള്ള ബ്രഹ്മം എന്ന് പറയുന്നത്. ഓങ്കാരത്തിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഓം എന്ന പ്രണവാക്ഷരം അറിയുന്നവന് തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നേടാൻ സാധിക്കും. ഏറ്റവും നല്ലതായിട്ടുള്ള പരമമായിട്ടുള്ള ആശ്രയം ഇതാണ്. ഓം എന്നതാണ് രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മത്തിൻ്റെ അക്ഷരസ്വരൂപമാണ് ഓങ്കാര ശബ്ദം എന്ന് പറഞ്ഞു കൊടുത്തു. ലോകത്തിൽ ആദ്യമുണ്ടായിട്ടുള്ള ശബ്ദമാണ് പ്രണവം, ഓങ്കാരം. എന്നിട്ട് പറഞ്ഞു, ആത്മാവിനെക്കുറിച്ച് പറയാണ്, സർവജ്ഞാനമായിട്ടുള്ള ഓരോ മനുഷ്യൻ്റെയും ജീവജാലങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അത് ഒരിടത്തു നിന്നും വന്നതല്ല, അത് ആരുമല്ല, പുരാതനവും നിത്യവുമാണത്. അതിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല, അത് കൊല്ലപ്പെടുകയില്ല. അത് അതിദൂരത്തിൽ സഞ്ചരിക്കുന്നതാണ്. അതിന് എല്ലായിടത്തും പെട്ടെന്ന് എത്താനുള്ള കഴിവുണ്ട്. അതിനെ ബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ വിവരിക്കാൻ കഴിയില്ല. അത് അന്വേഷിക്കാൻ വളരെ പ്രയാസമുള്ളതാണ്, കണ്ടെത്താനും കഴിയില്ല. എന്നാൽ അന്വേഷിച്ചു നടക്കുന്നവർക്ക് അത് തൻ്റെ മുമ്പിൽ വെളിവാക്കപ്പെടുന്നു, പ്രത്യക്ഷമാകുന്നു എന്നും യമധർമ്മൻ പറഞ്ഞു. അതിനെ അന്വേഷിക്കാനുള്ള മനസ്സ് ഉണ്ടാവണം എന്നാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.